ഞാൻ കളി നിർത്തി ഇറങ്ങിയപ്പോ ചിലർ വരുന്നു, അവർ അവരുടെ കുടുംബം നോക്കട്ടെ. പാപ്പുവിനും വിഷമം. നടൻ ബാല. ബാലയും മുൻ ഭാര്യ അമൃതയുമായുള്ള തർക്കങ്ങൾ നവമാധ്യമങ്ങളിൽ ചർച്ചയായിട്ട് കുറച്ച് ദിവസമായി. അതിനിടയിൽ ഡ്രൈവറും പി എയും ബാല ക്രൂരനാണെന്ന് പറഞ്ഞ് രംഗത്തെത്തി. അതിനെതിരെ ബാല പറയുന്നത്, ഇനി ഒരു കാര്യത്തിലും ഞാൻ സംസാരിക്കില്ലെന്ന് വാക്കു പറഞ്ഞിരുന്നു. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. മകൾ പറഞ്ഞ വാക്കുകളെ ഞാൻ ബഹുമാനിക്കുന്നു നൂറ് ശതമാനം. എന്തു പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. അതിനെക്കുറിച്ച് തർക്കിക്കാനോ നാലുപേർ സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര എൻ്റെ മകൾ, ഞാൻ മാറി നിൽക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ മാറി നിൽക്കും എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് ബഹുമാനിക്കണം. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കാര്യത്തിനു വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ മാർഗവും നോക്കിയതാണ്. കാരണം ഞാൻ യഥാർത്ഥമായി സ്നേഹിക്കുന്നു. മൂന്ന് ദിവസമായി ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? ഇതിനെക്കുറിച്ച് ആര് ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. എന്നാൽ ആരും അറിയാത്ത ആളുകൾ കുറേ പേർ വന്ന് വിഷയം എടുത്ത് വീഡിയോ ഇട്ട് സംസാരിക്കുന്നത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഞാൻ കളി നിർത്തി ഇറങ്ങിപ്പോയി. പോയ ശേഷം അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്താണ്? ഞാൻ പോയി, don't worry, എല്ലാം നന്മക്ക്. ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാൻ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അത് പാപ്പുവിനെ വേദനിപ്പിക്കില്ലേ? എന്നെ വിട്ടേക്ക്. എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിർത്തുക. ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്. ഞാൻ മടങ്ങിത്തരാം. അതെ, മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇടപെടാതെ സ്വന്തം കുടുംബത്തിൻ്റെ ഭദ്രത നോക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.